മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ഇന്ന് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി ഇന്ന് 3 പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുത്ത് പ്രസംഗിക്കും. ജോസിലുണ്ട് ഇടുക്കിയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. ജോസിൽ, ഗുഡ് മോർണിംഗ്. ജോസിൽ, കേൾക്കാമോ?
കീർത്തി, ഇന്ന് ഇടുക്കിയിൽ മുഖ്യമന്ത്രിയുടെ 3 പ്രചരണ പരിപാടികളാണ് ഉള്ളത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് ആണ് ആദ്യ പരിപാടി. രാവിലെ 10 മണിക്ക് കോതമംഗലത്ത് മുഖ്യമന്ത്രി പ്രസംഗിക്കും. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് രാജാക്കാടാണ് മുഖ്യമന്ത്രിയുടെ പരിപാടി. രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ ഒരുക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അതിനുശേഷം വൈകിട്ട് 5 മണിക്ക് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിലാണ് മുഖ്യമന്ത്രിയുടെ പരിപാടിയുള്ളത്. ആ പരിപാടിയിലും നിരവധി പേർ പങ്കെടുക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിവിധ നേതാക്കൾ പങ്കെടുക്കും. അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് അടക്കമുള്ള ആളുകൾ പ്രസംഗിക്കും. അതുപോലെ തന്നെ ഇടുക്കിയിലെ ഇന്ന് പ്രധാന പരിപാടി Idukki LDF സ്ഥാനാർത്ഥിയും UDF സ്ഥാനാർത്ഥിയും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിവസമാണ്. ഇന്ന് രാവിലെ 10 മണിക്ക് CPIM ജില്ലാ കമ്മിറ്റി ഓഫീസായ M Jinadevan മന്ദിരത്തിൽ നിന്നും സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് പുറപ്പെടും. അതിനുശേഷം വെള്ളാപ്പാറയിലുള്ള കൊലുമ്പൻ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷം പൈനാവിലുള്ള CPIയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ എത്തിച്ചേരും. അവിടെ നിന്ന് പ്രകടനമായിട്ടാണ് കളക്ടറേറ്റിലേക്ക് എത്തിച്ചേരുക. 11 മണിക്ക് ഇടുക്കി കളക്ടറേറ്റിൽ ജോയ്സ് ജോർജ് പത്രിക സമർപ്പിക്കും. അതുപോലെ തന്നെ 12 മണിക്കാണ് UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പത്രിക സമർപ്പിക്കുന്നത്. കീർത്തി.
ശരി, ജോസിലാണ് ആ വിവരങ്ങൾ നൽകിയത്. നേരത്തെ ജോസിൽ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാർലമെന്റ് മണ്ഡലമായ ഇടുക്കിയുടെ ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലും ഓടിയെത്തി വോട്ടുറപ്പിക്കാനായി എന്ന ആത്മവിശ്വാസത്തിലാണ് LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്. അദ്ദേഹം ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നുണ്ട്. പ്രകടനമായി എത്തിയാണ് അദ്ദേഹം മാത്രമല്ല, മറ്റ് നിരവധി ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നുണ്ട്.